ഒരു കവിത റെഡിയാക്കിയിട്ടുണ്ട്, അതൊന്ന് അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിക്കണം പോണം.
ആ പാട്ടെന്താണെന്ന് കേട്ടില്ല. ഇപ്പം
One two three five.
കോബ്രാസിന് സ്വയം പൊങ്ങച്ചം പറയുന്നത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല.
അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ശമ്പളം തന്ന് ഞങ്ങൾ കൊണ്ട് പറയിപ്പിക്കും.
ഓ, പണ്ട് പുത്തൂരം വീട്ടുകാരെ പറ്റി പാണൻ പാടി നടന്ന പോലെ.
എക്സാക്ട്ലി.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
ഭയങ്കരമായ ആള്.
വല്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ തന്നെ അതിന് വല്ലാത്ത അസ്വാസ്ഥ്യം നിങ്ങൾക്ക് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്.
കൊച്ച മുതലാളിയുടെ വലിയ മനസ്സിനെ സ്തുതിക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആശാനേന്ന് വിളിക്കണം.
ഞങ്ങളാരും വ്യക്തിപൂജക്ക് നിന്നു കൊടുക്കുന്നയാളല്ല.
ആത്മപ്രശംസ എനിക്ക് തീരെ ഇഷ്ടമല്ല. എങ്കിലും ഓരോ സത്യം കൂടെ ഞാൻ പറയാം.
വ്യക്തിപൂജയുടെ ഭാഗമായിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ആർക്കും നേടാനും കഴിയുന്നില്ല. അതാണ്
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
പണ്ട് രാജാക്കന്മാർ സിംഹാസനത്തിലിരുന്ന് ആ വിദൂഷകന്മാരുടെ സ്തുതിഗീതങ്ങൾ കേട്ട് ആസ്വദിച്ചതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയും അത് ആസ്വദിക്കുകയാണ്.
എന്താണെന്നറിയില്ല, എന്നെപ്പറ്റി എത്ര പൊഴുത്തി പറഞ്ഞു കേട്ടാലും എനിക്ക് മതിയാവില്ല. അതിൻ്റെ ഒരു വീക്ക്നെസ്സാ.
അല്ലെങ്കിൽ പറയണ്ടേ, ഈ ഈ ഏർപ്പാട് നിർത്താൻ പറയണ്ടേ? ഈ എന്നെ കുറിച്ചാണ് ആരെങ്കിലും ഇതുപോലൊരു കവിത എട്ടി പാടുവാണെങ്കിൽ ഞാൻ ഓടി രക്ഷപ്പെടും.
കുറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ കേട്ടനായിട്ടൊന്ന് വിലസെട്ടറാ.